നമ്മുടെ ശ്രീലു ടീച്ചറിന്റെ പുതിയൊരു വീഡിയോ രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീലു ടീച്ചർ എന്ന് പറഞ്ഞാൽ പലരും അറിയാനായിട്ട് സാധ്യതയില്ല. പിന്നെ വന്നിട്ട് ഓപ്പൺ ടീച്ചർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പിന്നെ ഓപ്പൺ കുളിസീൻ ഒക്കെ ചെയ്തിട്ട് വളരെ പ്രസിദ്ധി ഇല്ലെങ്കിൽ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് പുള്ളിക്കാരി.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ.
ഇപ്പോൾ ഈ ശ്രീലു ടീച്ചർ ആരാണ് എന്ന് അറിയാത്തവർക്കായിട്ട് പുള്ളിക്കാരിനെ കുറിച്ചിട്ടൊരു ചെറിയ എക്സ്പ്ലനേഷൻ പറയാം. അതായത് കണ്ണൂരിലെ ഒരു ഗവൺമെൻറ് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപികയാണ് പുള്ളിക്കാരി. പിന്നെ പുള്ളിക്കാരിക്ക് സ്വന്തമായിട്ട് ഒരു അടിപൊളി യൂട്യൂബ് ചാനലാണുള്ളത്. അതിലത്തെ കണ്ടന്റുകളാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അടിപൊളി പല തരത്തിലുള്ള കുളി സീനുകളും പിന്നെ കമ്പി വർത്തമാനങ്ങളും ഒക്കെ കൊണ്ട് നിറഞ്ഞ് നിൽക്കുന്ന ഒരു ചാനലാണത്. അപ്പോൾ കണ്ടിരിക്കാൻ തന്നെ വല്ലാത്ത ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു ചാനലാണ് പുള്ളിക്കാരിക്കുള്ളത്. ഇരിക്കുമ്പോഴാണ് സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ ഇങ്ങനെ ചുരുളഴിഞ്ഞ് വരുന്നത്. ടീച്ചറുടെ വലിയ ഒരു ഫാനാണ് ഈ ടീച്ചറുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകൻ. അപ്പോൾ പുള്ളിക്കാരൻ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ടീച്ചർ ക്ലാസ് നടത്തുന്ന ക്ലാസ് റൂമിന്റെ ചുമരിൽ പുള്ളിക്കാരനൊരു പരസ്യം അങ്ങ് കാച്ചി. ചുമരിൽ എന്താണ് എഴുതിയിട്ടതെന്ന് പറഞ്ഞാൽ, അന്ന് രാത്രി 8 മണിക്ക് ഈ ശ്രീലു ടീച്ചറിന്റെ ഒരു നഗ്ന വീഡിയോ കാണാം എന്നുള്ളൊരു കാര്യമാണ് ആ ചുമരിൽ പുള്ളിക്കാരൻ കുത്തി തിരുകി എഴുതി വെച്ചത്. പിന്നെ പറയാനുണ്ടോ പൂരം, ഈ ആരും അറിയാത്ത മൂന്നാമത്തെ ഒരാൾ വന്നിട്ട് ഈ ടീച്ചർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു പരസ്യത്തിന് സ്പോൺസർഷിപ്പ് കൊടുത്ത ഒന്നും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്തു, നേരിട്ട് ഇതിനെക്കുറിച്ചിട്ടൊരു പരാതി കൊടുത്തു. പിന്നെ പ്രിൻസിപ്പലിനാണെങ്കിൽ ഈ പുള്ളിക്കാരിയുടെ കഥകളൊക്കെ അറിയാവുന്നത് കൊണ്ട് അങ്ങേര് വലുതായിട്ട് ഇതൊന്നും ചെവിക്കൊണ്ടില്ല. അപ്പോൾ പുള്ളിക്കാരി ഉണ്ടോ വിടുന്നു, നേരെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ തിരുവനന്തപുരത്ത് അങ്ങോട്ട് വെച്ചൊരു പിടുത്തം. അവിടെ ചെന്നിട്ട് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലിരുന്ന് കുത്തിയിരിപ്പ് സത്യാഗ്രഹം തുടങ്ങി. പക്ഷേ കുത്തിയിരിപ്പ് സത്യാഗ്രഹം എന്ന് പറഞ്ഞ് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നടക്കുന്നത് ആ സെക്രട്ടേറിയറ്റിന് അടുത്ത് തന്നെ ഉള്ള ഒരു ഹോട്ടലിൽ ഒരു റൂമിലിരുന്ന് ലൈവൊക്കെ ചെയ്ത് അങ്ങനെ പുള്ളിക്കാരി അടിപൊളിയായിട്ട് സത്യാഗ്രഹമൊക്കെ അങ്ങനെ തുടർന്നു കൊണ്ടിരുന്നു.
അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എന്റെ വൾഗാരിറ്റിയും എന്റെ ഡ്രസ്സും എന്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല, എനിക്ക് തന്നെ ഉപകാരത്തിന്. അടുത്തത് എന്താന്ന് വെച്ചാല്, അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം.
ടീച്ചറും ഈ ലൈവും പരിപാടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിന് അടുത്തുള്ളൊരു ചായക്കടയിൽ ഈ പുള്ളിക്കാരി ചായയൊക്കെ കുടിക്കാനായിട്ട് പോകുന്ന പതിവുണ്ട്. അപ്പോൾ ആ പോകുന്ന സമയത്താണ് മറുനാടൻ ടീം എന്ന് പറയുന്ന യൂട്യൂബ് എന്ന് പറയുന്ന ചാനൽ വന്നിട്ട് പുള്ളിക്കാരിയെ കയ്യോടെ പൊക്കിയത്. അപ്പോൾ അങ്ങനെ സംഭവിച്ചതോടെ എന്തായി, പുള്ളിക്കാരിയാണെങ്കിൽ വളരെ ഫേമസ് ആയി. പുള്ളിക്കാരിയുടെ യൂട്യൂബിനെ കുറിച്ചിട്ട് 4 പേര് അറിയാനായിട്ട് ഇടയായി. കൂടുതൽ കൂടുതൽ പേര് പുള്ളിക്കാരിയുടെ ചാനലൊക്കെ സന്ദർശിക്കാനും തുടങ്ങി.
നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു 18 വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും 18 കഴിഞ്ഞു, എനക്കും 18 കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം 18 കഴിഞ്ഞവരാണല്ലോ. 18 കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? നിങ്ങൾക്ക് നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ, എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ, എനിക്ക് വീഡിയോസ് ഇടാൻ എന്തേ, എനിക്ക് നഗ്നത കാണിക്കാൻ എന്തേ, എന്താ ഇവിടെ കുഴപ്പം?
അപ്പോൾ ഇത് സംഭവിച്ചപ്പോൾ എന്തായി, പലരും ഇതിനെതിരെ വീഡിയോയുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ധാരാളം പേര് രംഗത്ത് വന്നു. ഈ കുളി സീനൊക്കെ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കാണിക്കുന്നതാണോ, ഇങ്ങനത്തെ അധ്യാപകരാണോ ആ കോളേജിൽ പഠിപ്പിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയപ്പോഴേക്ക് ടീച്ചർ എന്ത് ചെയ്തു, അതിന് മറുപടിയായിട്ട് ഒരു വീഡിയോ പിടിച്ചു നേരെ അങ്ങ് പുള്ളിക്കാരുടെ ചാനലിൽ ഇടുകയും ചെയ്തു. ടീച്ചറുടെ ആ വീഡിയോയിലേക്ക് നമ്മൾക്കൊരു എത്തിനോട്ടം പോയി ഒന്ന് നോക്കിയിട്ട് തിരിച്ചു വരാം.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നിങ്ങളെ മക്കള് 18-ലെ പ്രദർശനം നടത്തുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളെ മക്കള് 18 തന്നെ പ്രദർശനം തുടങ്ങി. എനിക്കെതിരെ വീഡിയോ ഇട്ട ആ സ്ത്രീന്റെ മക്കള് 18-ലേ തുടങ്ങി, 17-ലേ തുടങ്ങി. അത് നിങ്ങളാരും മനസ്സിലാക്കുന്നില്ലല്ലോ. ഉണ്ടോ? പല ക്യാമ്പസും, അത് മെഡിക്കൽ ആയിക്കോട്ടെ, എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പല സർക്കാർ ക്യാമ്പസും ഇരുട്ടിയാൽ ഗോവയാണ്. ഗോവയല്ല, ഇരുട്ടിയാൽ ഗോവ തന്നെയാണ്. ബീച്ചാണ്, ഓപ്പൺ റൂമുകളാണ്, ഓപ്പൺ പ്രൈവറ്റ് സ്പേസുകളാണ്.
സാധാരണ അധ്യാപകരാണ് ഈ കുട്ടികൾക്ക് ഒരു മാതൃകയായിട്ട് തീരേണ്ട വ്യക്തികൾ. അപ്പോൾ ഈ ഇവിടെ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഈ അധ്യാപികയെ കണ്ടിട്ടല്ലേ ആ മാതൃക പിന്തുടരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ യൂട്യൂബ് ചാനലും വെച്ചിട്ട് ഒരു പക്ഷേ ഇവർക്ക് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കാനായിട്ട് സാധ്യതകളുണ്ട്. എന്തൊക്കെയോ അതിൽ കാണിക്കാനോ അതിലോട്ട് ശ്രദ്ധ ആകർഷിക്കാനോ വേണ്ടിയിട്ട് കൂടി ആണെങ്കിൽ പോലും ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് സമൂഹത്തിൽ ഇങ്ങനെ വന്നിട്ട് പൊതുമധ്യത്തിൽ പബ്ലിക്കായിട്ടൊക്കെ ഇടുന്നത് കാണുമ്പോഴേക്കും നാളത്തെ തലമുറയുടെ ആ ഒരു അവസ്ഥ ഇങ്ങനെയുള്ള അധ്യാപകരൊക്കെ പഠിപ്പിക്കുമ്പോൾ എന്തായി തീരുമെന്ന് എല്ലാവർക്കും ഒന്ന് ഊഹിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരു മാതൃകയായി തീരേണ്ട ഒരു അധ്യാപക ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിൽ ഉറപ്പായിട്ടും അവിടെ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കും തീർച്ചയായിട്ടും അതിൽ ഒരു മനസ്സിനൊരു ഭീതി ഉണ്ടാകാതിരിക്കാനായിട്ട് യാതൊരു വഴിയുമില്ല. പിന്നെ വേറൊരു കാര്യം പറയാൻ പോയാൽ ഇങ്ങനത്തെ യൂട്യൂബ് ചാനലിലൊക്കെ ഈ വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും അതുവഴി പ്രസിദ്ധിയെക്കാളും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് കുപ്രസിദ്ധി തന്നെയാണ്. മാത്രവുമല്ല, ഒരു സമൂഹം മൊത്തം ഇവർക്കെതിരെ ഇങ്ങനെ മോശമായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് തീർച്ചയാണ്. അതായത് വെടിയില്ലെങ്കിൽ പുകയുമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഒരുപാട് പേര് ഇവർക്ക് എതിരെ ഉള്ള കമൻസുമൊക്കെ ആയിട്ടാണ് രംഗത്ത് വരുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ വളരെ വിരളമാണ്. കാരണം ആ വീഡിയോ കണ്ടാൽ തന്നെ സാമാന്യം ഒരു നിലവാരമുള്ളൊരു വീഡിയോയോ ഒരു ഇതോ ആണെങ്കിൽ ഒരു കണ്ടൻറ്റോ ആണെങ്കിൽ അത് പ്രശ്നമില്ല. ഇതിൽ കാണിക്കുന്നതും പറയുന്നതുമായിട്ടുള്ള സംഗതികൾ ഒരു അധ്യാപകന് ചേർന്ന പ്രവൃത്തിയാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ അതിനുള്ള മറുപടിയും കമൻസിൽ ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ഞെട്ടിയാണ് പോയത്. കാലം ഇത് കലികാലം എങ്ങോട്ട് പോകുന്നു, ഈ ഇവരൊക്കെ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്തൊക്കെ കാരണങ്ങളുണ്ടെങ്കിൽ പോലും ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ അതും യൂട്യൂബ് ചാനൽ വഴി ഷെയർ ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഇത് കണ്ടിട്ട് എന്താ പറയേണ്ടതെന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇത് കണ്ടപ്പോഴേക്കും എന്താണ് ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻസിൽ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വേറെ ടോപ്പിക്സുമായിട്ടുള്ള വീഡിയോസുമായിട്ടും ഉടനെ കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും കാണാം. And thanks for watching.